ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ചെറിയൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെറുത് എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ സാധാരണ വീട്ടമ്മമാർക്ക് ഇപ്പോൾ ഡേ ഇൻ my life മൊത്തത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞാലൊന്നും നടക്കൂല കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ കിടക്കണ വരെ എന്തെങ്കിലുമായിട്ട് പണി തന്നെ ആയിക്കോട്ടോ. അപ്പം ഞാൻ ഉച്ച വരെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. ഞാൻ എടുക്കുന്നതിൻ്റെ ഇടയിൽ അതൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ ചായക്ക് വെള്ളം വെച്ചു, നല്ലോണം ഒന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെന്താ രാവിലത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ചപ്പാത്തിയും കടലക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്ന്. കടലൊക്കെ തലേന്ന് തന്നെ വെള്ളത്തിലിട്ടീനു കേട്ടോ. തലേന്ന് തന്നെ തീരുമാനിച്ചു വെച്ചാൽ രാവിലെ പിന്നെ ഒരു ആലോചനേൻ്റെ കാര്യമൊന്നും ഉണ്ടാവില്ലല്ലേ. ഞാനിന്ന് ഇന്നലെ വിചാരിച്ചീനു കേട്ടോ അതന്നെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതാ കടല ഒക്കെ ഒന്ന് കഴുകി ഒന്ന് കുക്കറിൽ അവിടെ വെക്കണം. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ ചായ കുടിക്കാൻ നോക്കുകയാണ് കേട്ടോ. ഇത് പിന്നെ ഞാൻ മക്കൾക്ക് പറഞ്ഞു വെച്ചതാണ് കേട്ടോ. ഒരു മദ്രസക്ക് പോകാൻ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ചൂടണിയാൻ വേണ്ടിയിട്ട് കാച്ചിട്ട് ഓർക്ക് അവിടെ ഒന്ന് ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചാൽ അയറ്റകൾ ഒരുങ്ങി വരുമ്പോഴേക്കും അത് ചൂട് തണിഞ്ഞോളും. ഇന്നും നല്ല തണുപ്പുണ്ട് പതിവ് പോലെ തന്നെ. ഈ തണുപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ സ്വെറ്റർ ഇട്ടിട്ട് വരുന്നത് കേട്ടോ. 5:30 ആകുമ്പോൾ എണീക്കും, ഭയങ്കര തണുപ്പേക്കും. ഇത് കണ്ടില്ലേ, പുറത്ത് നേരം വെളുക്കണേ ഉള്ളൂ, വെളിച്ചം വെച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ, നേരം വെളുത്തേണ്. അങ്ങനെ ഇതാ കുട്ടികൾ മദ്രസയിൽ പോയി. ഞാൻ ചപ്പാത്തിക്ക് പൊടി കുഴച്ച് ഉരുളയൊക്കെ ആക്കി വെച്ചിരുന്നു കേട്ടോ. കടല കുക്കറിലിട്ടീനി. നല്ല ഇരുട് പോലെ തോന്നില്ലേ ആകെ, അല്ലെങ്കിൽ തന്നെ വെളിച്ചം തീരെ കുറവാണ് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതാ കറണ്ടും പോയി അതിൻ്റെ കൂടെ. അപ്പോൾ വീഡിയോ ഒക്കെ ഓണാക്കി വെച്ചാണ്. പിന്നെ ഞാനത് കട്ടാക്കാനൊന്നും നിന്നില്ല കേട്ടോ. കറണ്ട് പോകുമ്പോൾ കത്തുന്നൊരു ബൾബ് ഉണ്ടായിന് അടുക്കളയിൽ. അപ്പോൾ ആ ഉള്ളൊരു വെളിച്ചത്തിൽ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇന്നിപ്പോൾ രാവിലെ മുതലേ കറണ്ടിന് എന്തോ ഒരു കളിയാണ്, വരിക പോവുക. ഇപ്പോൾ ചുടലും പരത്തലും എല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് ചെയ്യണത്. ഞാൻ ഓരോന്നോരോന്ന് ചുടും, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പരത്തും, അങ്ങനെയൊക്കെയാണ്.
അച്ചി അച്ചി എണീച്ചോ?
അപ്പോൾ ഒരുത്തൻ ഇതാ അവിടുന്ന് ഉണന്നീന്.
പുതപ്പ് വായിക്ക്, പുതപ്പ് വെച്ചാ ബാ, പുതപ്പ് വയ്ക്ക് മുത്തേ, തണുക്കോ? ശരിക്ക്. ഏ.
ഇന്ന് കിറുക്ക് പിടിച്ച് അവിടെ തന്നെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് നല്ല തണുപ്പല്ലേ, അവിടെ കിടക്കുകയാണെങ്കിൽ കിടന്നോട്ടെ വെച്ച് ഞാൻ പിന്നെ അടുക്കളയ്ക്ക് തന്നെ പോന്ന്. അപ്പോൾ അതാ ചപ്പാത്തി ചുടൽ അവിടെ നടക്കണുണ്ട്. പിന്നെ ചട്ടകം എവിടോ വെച്ചിക്കണ്, അത് കാണില്ല കേട്ടോ. അപ്പോൾ അതാ കത്തിയാണ് ഇപ്പോൾ കിട്ടിയത്. കത്തിയും കൊണ്ട് അതിങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. അപ്പം എൻ്റെ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞിന് കുറച്ച് തോനാക്കിന്. എന്താണ് മക്കൾ സ്കൂളിൽ വിട്ട് വന്നാൽ രാവിലത്തെ കടി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഓര് കഴിക്കൽ. അപ്പോൾ പിന്നെ ഞാൻ കടി ഉണ്ടാക്കുമ്പോൾ കുറച്ചൊന്ന് ഓർക്ക് വന്നിട്ട് തിന്നാനുള്ളതും കൂടെ ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് കുളിക്കാനുള്ള വെള്ളം അത് അവിടെ ചൂടായി വരുന്നുണ്ട്. അത് തീയൊന്ന് ഉഷാറാക്കി കൊടുത്താൽ തീ വെള്ളം ഇങ്ങോട്ട് എടുത്താൽ വേഗം ചോറിനുള്ള വെള്ളം ഇങ്ങോട്ട് വെക്കാമല്ലോ.
പിന്നെ തൊട്ട് അടുപ്പും തന്നെയൊക്കെ ആകെ വൃത്തിയില്ലാണ്ട് കിടക്കുന്നുണ്ട്. ഇന്ന് ഇക്കയാണ് തീ കത്തിച്ചിട്ട് കുളിക്കാനുള്ള വെള്ളം വെച്ച് കേട്ടോ. അതുകൊണ്ട് അടുപ്പ് തന്നെ ഒന്നും അടിച്ചില്ലേനു. എനിക്കത് കാണുമ്പോൾ എന്തോരം ഇടങ്ങാറാണ്. അപ്പം ഞാൻ ഒന്ന് വന്ന് അതൊന്ന് അടിച്ച് കൊടുത്ത് പിന്നെ ദാ പണിയെല്ലാം എടുക്കണേൻ്റെ ഇടയിൽ കൂടെ എല്ലാവരും ഒന്ന് എണീറ്റ് കഴിഞ്ഞാൽ പുതപ്പും പായും വേഗം ഒന്ന് ഇങ്ങോട്ട് പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ചില്ലെങ്കിൽ എനിക്ക് എന്തോരം ഇടങ്ങാറാട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കറിയാക്കാനൊക്കെ ഉണ്ട്. ചോറും കറിയും ആക്കിയിട്ട് ബാക്കി പണികൾ എടുക്കാമെന്നാട്ടോ ഒന്നിപ്പോൾ വിചാരിക്കണേ. എന്നാൽ പിന്നെ അതങ്ങോട്ട് ആയിക്കോളുമല്ലോ, എന്തായാലും വേണ്ടിയില്ല. അതിൻ്റെ ഇടയിൽ ഈ പുതപ്പും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ വിചാരിച്ചതാ. ഷട്ടപ്പടെ അതിൻ്റെ പണിയിലാണ്. എന്തോ ഒരു ശീലമാണ് കേട്ടോ, എന്തോ ഒരു ഇടങ്ങാറാണ് ഇങ്ങനെ ഇട്ടാലേ. ചില ദിവസം അതിന് വേണ്ടിയിട്ട് അവിടെ കിടക്കും കേട്ടോ. ചിലപ്പോൾ തോന്നും വേഗം ഒന്ന് അതൊന്ന് വൃത്തിയാക്കിയിട്ട് വെച്ചാൽ എന്തോ ഒരു പണി കുറഞ്ഞ മാതിരിയാണ്. അപ്പോൾ കേട്ടോ മക്കൾ കിടന്ന് ഓരോ എണീറ്റതും നമ്മൾ കിടന്നോടത്തുള്ളതൊക്കെ ദാ ഒന്ന് വിരിച്ച് വേഗം റെഡിയാക്കി എടുക്കുന്നുണ്ട്. കൊതുക് വല ഇവിടെ ഉണ്ടാവും കേട്ടോ, ഭയങ്കര കൊതുകാണ്, നല്ല കൊതുകുണ്ട് കേട്ടോ. പിന്നെ കൊതുക് വല കെട്ടാണ്ട് നിന്നാലാവില്ല, ഉറങ്ങലുണ്ടാവില്ല നമ്മളിങ്ങനെ ഷൂന്ന് പറഞ്ഞിട്ട് കൊതുകിൻ്റെ ഒച്ചേക്കാരം. അപ്പം എൻ്റെതാ രണ്ട് റൂമും ഞാനൊന്ന് വൃത്തിയാക്കി വെച്ചു. ഇനിയിപ്പോൾ അത് അടുക്കളയൊക്കെ എത്തിക്കണ്. ഇതിപ്പോൾ എന്തായേന്ന് ആർക്കറിയാം. ക്യാമറ ഞാൻ എടുത്തപ്പോൾ ഇനി രണ്ട് പോലെ ആയിപ്പോയോന്നൊന്നും അറിയൂലേ. പിന്നെ അത് കട്ടാക്കാനൊന്നും നിന്നില്ല കേട്ടോ. മീൻ കറീൻ്റെ സാലിനെ അവിടെ ആക്കി വെച്ചിനു. മത്തി വാങ്ങി അത് മുളകിട്ടിട്ട് ചോറും കറിയും കൂടെ ഒക്കെ വേഗം ആക്കിയിട്ട് പിന്നെയുള്ള പണികൾ എടുക്കാമെന്ന് വിചാരിച്ചു. നാച്ചിക്കുട്ടൻ എന്നോട് തെറ്റിയിട്ട് എന്തിനോ തെറ്റിയിട്ട് പോവുകയാണ്. ഓനിനി ഇത്തിരി മതി കേട്ടോ തെറ്റാൻ. ഇപ്പം മത്തി വാങ്ങിനു, അത് ഇതാ വേഗം മുളകിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ കടലക്കറി ഒന്ന് വറവിട്ടു, ചപ്പാത്തിയായി. പിന്നെ മീൻ പൊരിക്കാനുള്ളതൊന്ന് പെരക്കി വെച്ചിനു കേട്ടോ. ഇനി അതൊക്കെ കഴിഞ്ഞൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഉപ്പേരിയും കൂടെ എന്തെങ്കിലും ഒന്ന് ഉപ്പേരി വെക്കാനുണ്ടോ എന്നുള്ളത് നോക്കട്ടെ പറഞ്ഞിട്ട് ഇങ്ങനെ പോന്നേ. അപ്പോൾ ഇംഗ്ലീഷ് ചീരേൻ്റെ ഉണ്ടായിനു, അപ്പോൾ അത് പറിക്കാൻ വിചാരിച്ച് വെറുതെ ഒന്നിങ്ങനെ മേലേക്ക് കാട്ടിയ നല്ല രസമാട്ടോ ഈ രാവിലെ ആകാശമൊക്കെ കാണാൻ, കിളീൻ്റെ ഒച്ചയും അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാണ് ഇംഗ്ലീഷ് ചീര ഉണ്ടായിനു. നമ്മളിതിനെ ഇംഗ്ലീഷ് ചീര എന്നാണ് കേട്ടോ പറയൽ. മൈസൂർ ചീരല്ലേ അത്, മൈസൂർ ചീര ഇംഗ്ലീഷ് ചീര എന്നൊക്കെ പറയും കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ലേ, ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ അതും കൂടെ പറിച്ച് വേഗം ഒരു ഉപ്പേരിയും കൂടെ ആക്കിയാൽ അടുപ്പിൻ്റെ അടുത്ത പണികൾ ഏകദേശമൊക്കെ ഇന്നത്തത് കഴിയുമല്ലോ. ഇനി വേഗം അതൊന്ന് പറിച്ച് കൊണ്ടുവന്ന് അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ വേഗം ഒന്ന് ഉപ്പേരി ഉള്ളതാക്കാമെന്ന് വിചാരിച്ചു. ഇതാ തീയൊക്കെ വെള്ളം എടുത്ത് ഇപ്പം തീ കത്തിച്ച് ഇതാ ചോറിനുള്ള വെള്ളം വെച്ചാണ്. അതവിടെ ആവുന്നുണ്ട്. എന്താ നാഫി മോന് സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങിന് കേട്ടോ. നിച്ചുമോൾ നേരത്തെ പോയി, ഇക്ക പോയി. അപ്പം അതാ ഉപ്പേരിയും ആക്കീണ് ഞാൻ.
ചോറിന് അരി ഇട്ടീനി കേട്ടോ. ഇനി ഞാനൊന്ന് ചായ കുടിക്കാതിരിക്കട്ടെ. ഇവരെല്ലാം പോയി കഴിഞ്ഞിട്ടാണ് എനിക്ക് സ്വസ്ഥമായിട്ടൊന്ന് ചായ കുടിക്കൽ. 10 മണിയായിട്ട് ആയിനി കേട്ടോ. ഞാൻ ചായ കുടിക്കണ നേരതാ ചപ്പാത്തിയും കടലക്കറിയൊക്കെ ആയിന്. ഇനി അതൊന്ന് ചായ കുടിച്ച് എണീച്ചിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് എടുക്കാൻ. അപ്പം എന്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിതാ നല്ല കോല ഒരു ലോഡ് പാത്രം ഉണ്ട് കഴുകാൻ. രണ്ടും നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും അത് വൃത്തിയാക്കണോ ഇതാക്കണമെന്ന് ഞാൻ എടുക്കണില്ല കേട്ടോ. ഒക്കെ എപ്പോഴും നമ്മൾ കാണിക്കണല്ലേ. അപ്പം ഞാനിതാ പണികൾ തീർന്നിട്ട് കാണിക്കാൻ വിചാരിച്ചു. പിന്നെ അടിക്കലും തുടക്കലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിതാ നാച്ചിമോനെ കുളിപ്പിച്ച് കൊണ്ടുവന്ന് ഓൻ ഉറങ്ങണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓനെ തൊട്ടിലിട്ട് തിരുമ്പിയ തുണികളും കൂടെ ഒന്ന് ആറിയിട്ടാൽ എന്റെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് എനിക്ക് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ അതെനിക്കിപ്പോൾ ഈ ഒരു പണിയും കൂടെ തന്നെ ഉള്ളൂ കേട്ടോ കാര്യമായിട്ടുള്ളത്. അവിടെ കുറേ ചകിരി ഉണ്ട്. ഇക്ക ഇന്നലെ ഇളനീ കൊത്തിയ ഇതുണ്ടാവില്ലേ, അത് നല്ല ഉണങ്ങിയാൽ നല്ല കത്തിക്കോളും. വിറകിന്റെ കൂടെ ഓരോന്ന് വെച്ച് കൊടുത്താൽ മതി പറഞ്ഞിട്ട് ഇന്നലെ കാട്ടിക്കുളത്തുനിന്ന് വരുമ്പോൾ കൊടുന്നിട്ടാണ് കേട്ടോ ഉണങ്ങാൻ വേണ്ടിയിട്ട്. എന്നോട് ഇതൊക്കെ ഒന്ന് നിരത്തിയിടുന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഇനിയിപ്പോൾ നോക്കട്ടെ. പിന്നെ ചാക്കിൽ ഇതാ കുറച്ചും കൂടെ വെയിലത്ത് എടുത്ത് ഇടാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ വേഗം ഞാനൊന്ന് തുണികളും കൂടെ ആറിയിട്ടു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.